പ്രേക്ഷകരെല്ലാരും കാത്തിരിക്കുന്ന ആ ഒരു റോസ്റ്റിംഗ് വന്നിരിക്കുകയാണ്, അതിന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്, ജാൻമണി റോസ്റ്റിംഗ് വീഡിയോ. അതെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ലാലേട്ടൻ ബിഗ് ബോസിന്റെ ഒരേ ഒരു രാജാവായിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വാഴുന്നത് രാജാവായ ലാലേട്ടൻ തന്നെയല്ലേ, അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം revathy. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇരുത്തിയാണ് റോസ്റ്റ് ചെയ്യുന്നത്. ജാൻമണി, ഞാൻ ഒന്നും പറയില്ല, I am the best captain. അടുത്ത ആഴ്ചയും എനിക്ക് ക്യാപ്റ്റൻ ആവണം, അല്ലെങ്കിൽ പവർ റൂം തരണം ലാലേട്ട, എനിക്ക് ഭരിക്കാനാണ് ഇഷ്ടം. അതാണ് ജാൻമണി. അപ്പോൾ ഇന്ന് ഇത് കേട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞ് ജാൻമണിനെ അർജുൻ ഒന്നും കൂടെ എടുത്തോണ്ട് പോകേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നശിച്ചു പോകുമെന്ന്, അതായത് നശിച്ചു പോകുമെന്ന കാര്യങ്ങളാണ് ജാൻമണി തുടങ്ങുന്നത്. ലാലേട്ടനെ ശപിക്കുമെന്നും. അപ്പോ ജാസ്മിനാണ് ഇവിടെ ആരംഭിക്കുന്നത്, ഇന്നത്തെ പ്രൊമോ കാണിക്കുന്നത്. ഇത്രയും പ്രാകാൻ വേണ്ടിയിട്ട് ഇവിടെ ആരെന്ത് തെറ്റാണ് ചെയ്തത് ലാലേട്ട? ഇവർ നശിച്ചു പോകുമെന്ന് പറഞ്ഞാണ് പ്രാകുന്നത്. എന്തുണ്ടായിട്ടാണ് ഇത്രയ്ക്ക് പ്രാകാനുള്ളത്? അപ്പൊ ലാലേട്ടൻ, ജാൻമണി ഇത്രയ്ക്ക് ആൾക്കാരെ ശപിക്കുന്ന പോലെ വർത്തമാനം പറയാറുണ്ടോ ജാൻമണി? അപ്പൊ ശ്രീരേഖ തീർച്ചയായിട്ടും പറയാറുണ്ട് ലാലേട്ട. അപ്പൊ അർജുൻ ഇവിടെ ഇരുന്ന് പലരുടെയും ലൈഫ് പോകുമെന്ന് വരെ പറയുന്നുണ്ട് ലാലേട്ട. അപ്പൊ ജാൻമണി, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനിവിടെ പറയുന്നില്ല. ആ കൂടെ ഇവിടെ ശിരവാക്ക് പറയുന്നത് ജിൻഡോ, ജാസ്മിൻ, പിന്നെ ഗബഴിയാണ്. ഞാനിവിടെ ഒന്നും പറയലില്ല ആകെ കൂടെ. അപ്പൊ ലാലേട്ടൻ കുറച്ച് ശാപങ്ങൾ കാണിച്ചു തരാം ജാൻമണി, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഓർമ്മക്കുറവുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ കാണിച്ചിരുന്നു. അഭിമാനം തോന്നുന്നുണ്ടോ? എനിക്കത്ര എന്തത്ര, നിങ്ങൾ വലിയ ആളായിരിക്കാം, പക്ഷെ നിങ്ങൾ എത്ര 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 അതിലും കൂടുതൽ വരട്ടെ, നമുക്കിവിടെ ഒരു പ്രോബ്ലം ഇല്ല ജാൻമണി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാൻമണി ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഫുൾ വേർഷൻ കാണുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാത്തിരിക്കണം. എല്ലാം കാണിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ പ്രാക്കല്, പിന്നെ കോമണറെ പ്രാക്കല്, പിന്നെ കാലിന് തലയെടുത്ത് കാലിന്റെ അടിയിൽ വെച്ച് ഞെരടും. അതുപോലെ തന്നെ എന്താണ് പിന്നെ വേറെ ആരൊക്കെ കൊട്ടേഷൻ കൊടുക്കും, ഫിനിഷ് ദം, ജാസ്മിനെയും ഗബ്രീനാണെന്ന് തോന്നുന്നത് ഫിനിഷ് ചെയ്യും, നോറേനെ കാല് പോട്ടെ ശബ്ദം പോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിറച്ചോണ്ട് പറഞ്ഞത്. പിന്നെ അർജുൻ്റെ ലൈഫ് പുറത്ത് വെച്ച് കുളവാക്കും, അല്ലെങ്കിൽ ജീവിതം കുളവാക്കും, ഇതെല്ലാം കാണിക്കണം. ഇതിലൊക്കെ അൻസിബ ഉണ്ട് എന്തായാലും അതും കൂടെ കാണിക്കണം. ഇതിനകത്തൊക്കെ അൻസിബ ഉണ്ടെന്നും കൂടെ കാണിക്കണം. അൻസിബ യമുന പോയി, ഇതിനകത്തെല്ലാം അൻസിബ ഉള്ളതും കൂടെ കാണിച്ചു കൊടുക്കണം. എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. അതാണ്. അപ്പോൾ ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ആർക്കാണ്, നമുക്കല്ല കാണിക്കേണ്ടത്, കണ്ടസ്റ്റൻസിന് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ കുഞ്ഞുവാവേനെ പോലെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ കുറെ പേര്, ഇത്രയും തെറ്റുകൾ പറഞ്ഞിട്ട് പോലും ഒന്നും പറയാതെ. അന്ന് ലാലേട്ടൻ ചോദിച്ചല്ലേ പേടിയാണോ എന്ന്. അത്രയ്ക്കാണ്. എന്തിത്ര പേടിക്കാനിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ജാൻമണി അവിടെ എല്ലാവർക്കും അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഫീൽഡിലുള്ള ആൾക്കാരാണ്. അൻസിബയ്ക്ക് അറിയാം, അർജുൻ അറിയാം, ഇവരെല്ലാവരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനത്രയ്ക്ക് പേടിക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബിഗ് ബോസിലെ ഒരേ ഒരു രാജാവായിട്ട് ലാലേട്ടൻ ഇനി വാഴാൻ പോവുകയാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട് അല്ലെ നിങ്ങളടുത്ത്, ഹിന്ദിയിലൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഫാൻ ഗ്രൂപ്പും ആർമി ഗ്രൂപ്പും ഒക്കെ വരും, വലിയ വലിയ രാജാക്കന്മാരൊക്കെ വരും. പക്ഷേ ബിഗ് ബോസ് എപ്പോഴും ഭരിക്കുന്നത് സൽമാൻ ഖാനാണ് എന്ന്. അതേപോലെ തന്നെ ഇന്ന് ഈ സീസണിൽ എനിക്ക് കാണാൻ പറ്റിയത് ലാലേട്ടനെ. ഇനി അങ്ങോട്ടും ലാലേട്ടൻ തന്നെ ആയിരിക്കണം. അത് ഇതുപോലത്തുള്ള കണ്ടസ്റ്റൻസിനെ കിട്ടിയാലേ ലാലേട്ടന് ഭരിക്കാനും പറ്റുള്ളൂ കേട്ടോ. കാര്യം പറഞ്ഞാൽ ഇതുപോലത്തുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിലല്ലേ ലാലേട്ടൻ എല്ലാ ദിവസവും വന്ന് ഫയർ ചെയ്യാൻ പറ്റൂ എല്ലാ ആഴ്ചയും. അല്ലെങ്കിൽ പിന്നെ എന്തോ ഇരിക്കുന്നു സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ എന്ത് ഫയർ ചെയ്യാനാണ്? മറ്റേ കളി കളിക്കേണ്ടി വരും. ഇന്നലത്തെ ഒരു ഗെയിം കളിച്ചില്ലേ, അതുപോലത്തെ ഗെയിം ആയിരിക്കും വീക്കെൻഡ് മൊത്തം. ആരാണ് ഇതിനകത്ത് പാമ്പ്, ആരാണ് ഇതിനകത്ത് തേങ്ങ, ആരാണ് ഇതിനകത്ത് ചക്ക എന്നുള്ള ഗെയിമുകളുണ്ടല്ലോ, ക്രിഞ്ച് ഗെയിമുകൾ. ആ ഗെയിമുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ സേഫ് ഗെയിം ഉള്ള സീസണിൽ കളിക്കുന്നത്. ആരാണ് ബോൾ ആദ്യം പോയി എടുക്കുന്നത്? ലാലേട്ടാ ഞാനാണ് ബലൂൺ പൊട്ടിച്ചത്. ഓ, നിങ്ങളാണോ ബലൂൺ പൊട്ടിച്ചത്? ഇരുന്ന് പൊട്ടിച്ചില്ലേ, വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളായിരിക്കും സേഫ് ഗെയിം ഉള്ള സീസണുകളിൽ, സേഫ് ഗെയിമേഴ്സ് ഉള്ള സീസണുകളിൽ ലാലേട്ടൻ വന്ന് കാണിക്കേണ്ട കാര്യം. ലാലേട്ടന് വേറൊന്നും പറയാനില്ല, അതുകൊണ്ട് അവരെ കൊണ്ട് ബോൾ കളിപ്പിക്കുന്നു. ബോർഡിൽ മറ്റേ ഏറ്റവും കൂടുതൽ നിങ്ങൾ പേടിക്കുന്നത് ആര്, ഏറ്റവും കൂടുതൽ എന്താണ് വാഴയാര്, തേങ്ങയാര്, ചക്കപ്പഴം ആര്, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഇട്ടിട്ട് ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ഇവിടെ വാഴക്കളി കളിക്കുന്നത് ഇയാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിന്ന് കുത്തുന്നത് ആര്, ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ വരുന്നത് ഇതുപോലത്തുള്ള സേഫ് ഗെയിം സീസണാണ്. അപ്പൊ ഇന്നലെ തന്നെ നമുക്ക് അത്രയും വഴക്കിൻ്റെ ഇടയിൽ ആ ഒരു എന്താണ് ഡയലോഗ് പറയുന്നത് കരഞ്ഞോണ്ട് പറഞ്ഞു, അതൊന്നും നമുക്ക് കേൾക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. എന്നാലും ഒരു കുത്തി തിരികെ കയറ്റി കേട്ടോ, അതൊക്കെ ക്രിഞ്ചായിട്ടുള്ള സംഭവം. ഓ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ക്രിഞ്ച് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൊണ്ട് കേട്ടല്ലേ ലാലേട്ടാ, മനസ്സിലായ. പക്ഷെ അവർക്ക് ഒരു സൈക്കോളജിക്കൽ മൂവായിരുന്നു. അവർ അത്രയും വലിയ ഒരു ബഹളത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്രയും വലിയ ഷോക്കിംഗ് സംഭവത്തിൽ നിന്ന് അവർക്കൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി ചേച്ചി, ചേച്ചി പറയാത്തത്? അവർ ജിൻഡോയൊക്കെ പോയപ്പോഴും അവരൊന്നും ഒന്നും ടാറ്റ ഒന്നും ഒരു ടാറ്റ കരഞ്ഞില്ല, ടാറ്റ പറഞ്ഞില്ല എന്നൊക്കെ. ഒന്നാമത്തെ കാര്യം ഇത് ബിഗ് ബോസ് ആണ്, ആരെങ്കിലും ഒരാൾ പോകാൻ വേണ്ടി തന്നെയാണ് അവിടെ കാത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇത് ഷോക്കിംഗ് എവിക്ഷൻ ആണ്, സ്പോട്ട് എവിക്ഷൻ ആണെന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇങ്ങനെയൊക്കെ ഒരാളെ പുറത്താക്കാൻ പറ്റുമോ? തിരിച്ചു വരും എന്നുള്ള ഉറപ്പോട് കൂടി തന്നെയാണ് അവർ വിട്ടതും. അതാണ് റസ്മിനൊക്കെ ചിരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, റസ്മിൻ അവിടെ ചിരിച്ചുകൊണ്ടിരുന്നത്. റസ്മിൻ പറഞ്ഞില്ല ചുമ്മായായിരിക്കും, കാര്യം ഇങ്ങനെ വിടുവോ, ഇങ്ങനെ പുറത്താക്കുമോ? അതാണ് ലാലേട്ടൻ വന്നിട്ട് പിന്നെയും കൺഫേം ചെയ്തത്. റസ്മിനെ നിങ്ങളുടെ വിചാരമുണ്ടോ വാണിംഗ് കൊടുത്ത് വിടും എന്നുള്ളത്? അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അവർ നിന്നത്, മനസ്സിലായോ? അപ്പോൾ പിന്നെ ജിൻഡോ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബെസ്റ്റ് പ്ലെയർ ആണ്. പുള്ളിക്കാരൻ പോകട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുക. അയ്യോ, പിന്നെ ഈ തവണ വന്നേക്കണത് ഭയങ്കര റിയൽ കണ്ടസ്റ്റൻസ് ആണ്, ഇമേജ് കോൺഷ്യസ് ഒന്നും അല്ലാത്ത കണ്ടസ്റ്റൻസ് ആണ്. അവരങ്ങനെ നിൽക്കുള്ളൂ. അല്ലാതെ മറ്റേ സേഫ് ഗെയിമേഴ്സ് ഉള്ള സീസണിനെ പോലെ അയ്യോ ജിൻഡോ പോവല്ലേ എന്ന് പറഞ്ഞ് കരയൂല. അങ്ങനെ കരഞ്ഞായിരിക്കും അത് ക്രിഞ്ചാവണത്, അത് നാടകമാണത്. അവര് പിറക്കി വിടും, പൊക്കോളാൻ പറയും കണ്ടസ്റ്റൻസ്. പിന്നല്ലാണ്ട് നിങ്ങൾ കണ്ടിട്ടില്ല. ഇതാണ് റിയൽ ആയിട്ട് അല്ലെങ്കിൽ ഇമേജ് കോൺഷ്യസ് അല്ലാത്ത കണ്ടസ്റ്റൻസ് വന്നാൽ ഇങ്ങനെ ഇരിക്കും. അവരിപ്പോ പൊക്കോളാൻ പറയും, നോറ നോറ പൊക്കോളൂ, നിങ്ങൾ വേണ്ട ഇവിടെ. എല്ലാവരുടെ മനസ്സിലും അത് തന്നെയാണ്. അവിടെ ഇരിക്കുന്ന എല്ലാവരുടെ മനസ്സിലും നോറ പറഞ്ഞ കാര്യം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഗബ്രിയും ജിന്റോ ഒന്ന് പോകണം, ഔട്ടാകണം. Because it's A game, ഇതൊരു ഗെയിമാണ്. എങ്ങനെയെങ്കിലും ഔട്ടായാൽ മതി. രതീഷ് പോയ ദിവസം ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചോ? ഒന്നും കാണിച്ചില്ല. പൊക്കോ പൊക്കോ മോനെ പൊക്കോ. റോക്കി പോയപ്പോഴും പൊക്കോ പൊക്കോ ഉള്ളില് അങ്ങനെ വിചാരിക്കൂ. നമ്മുടെ അവരവരുടെ നിലനിൽപ്പാണ് അവർ നോക്കുന്നത്. അല്ലാണ്ട് അയ്യോ റോക്കി പോവല്ലേ, അല്ലെങ്കിൽ അയ്യോ ജിൻഡോ പോവല്ലേ ജിൻഡോ. ഇന്നലെ ജാൻമണി കരഞ്ഞല്ലോ യമുനയ്ക്ക് വേണ്ടിട്ട്. എന്നിട്ട് നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറഞ്ഞില്ലേ നാടകമാണെന്ന്. എത്രയേ ഉള്ളൂ. നിങ്ങൾ അവർ റിയാക്ട് ചെയ്താൽ പറയും ചുമ്മാ ഷോ കാണിക്കണമെന്ന്, റിയാക്ട് ചെയ്തില്ലെങ്കിൽ പറയും ക്രൂരന്മാരാണെന്ന്. അപ്പൊ അവരവിടെ റിയൽ ആയിട്ട് നിന്നേ ഞാൻ പറയുള്ളൂ. ജിൻഡോ പോകണം, പൊക്കോ, അത്രേ ഉള്ളൂ. നമുക്ക് ജയിക്കണം, ജിൻഡോ പൊക്കോ, കാര്യം ഇത് ഗെയിമാണ്, അത്രേ ഞാൻ പറയത്തുള്ളൂ. അവിടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ് നോറ ഒരാൾ എണീറ്റെന്ന് പറഞ്ഞത്. നോറയെ സമ്മതിക്കണം അല്ലേ? നോറ ഒരാൾ അവിടെ എണീറ്റ് നിന്ന് ജിന്റോയും ഗബ്രിയും ഔട്ടാക്കണം എന്ന് പറഞ്ഞത് അവിടെയുള്ള എല്ലാവരും. എനിക്കൊന്ന് ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ജാസ്മിൻ ഗബ്രി പോയ ഉടനെ ജാസ്മിൻ വലിയ അങ്ങ് സങ്കടം കൊണ്ട് അങ്ങ് താങ്ങാൻ പറ്റാതെ നിന്നിട്ടില്ല. പുള്ളിക്കാരിക്ക് സുഖമായിട്ട് നിന്ന് കളിക്കാം ഒറ്റയ്ക്ക്. അതുമായിട്ട് ഞാൻ പിന്നെ വരുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. അപ്പൊ അതുകൊണ്ട് അവിടെ വലിയ അങ്ങ് താങ്ങാൻ പറ്റാത്തതായിട്ട് അവിടെ ആരുമില്ല, ആരുമായിട്ട് ഒരു റിലേഷൻഷിപ്പും ഇല്ല. ഓൾമോസ്റ്റ് ഈ ജിൻഡോ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഇങ്ങനെ തന്നെ നിന്നേനെ. ഇതേ ജിന്റോയും ഗബ്രിയും ഇപ്പം എന്താണ് ജാസ്മിനും ഇപ്പൊ ജാൻമണീനെയാണ് പുറത്താക്കണം എന്ന് വെച്ചോ ബിഗ് ബോസ്. അവർ പറയും പുറത്താക്കണം, അത്രേ ഉള്ളൂ. ബിഗ് ബോസിനെ ഇത്രയും മോശമായിട്ട് പുറത്ത് കാണുന്നുണ്ടെങ്കിൽ പുറത്താക്കണം എന്നേ പറയുള്ളൂ. അല്ലാണ്ട് അയ്യോ പോവല്ലേ നിങ്ങൾ പോവല്ലേ എന്ന് പറഞ്ഞ് നിർത്താൻ അവരെന്തെന്ന് അവർക്ക് ഇത്രയ്ക്ക് ഇതില്ല. അങ്ങനെ കാണിക്കുന്നെങ്കിൽ അതാണ് നാടകം, അതാണ് നാടകം. ഇത് കാണിക്കാതെ നിന്ന് റിയാലിറ്റി പോണം, അത്രേ ഉള്ളൂ. കുറെ പേര് പറഞ്ഞു ചേച്ചി ഇത്രയും ദുഷ്ട മനസ്സുള്ള, ദുഷ്ട മനസ്സല്ലടാ. നിങ്ങൾ റോഡീസൊക്കെ കണ്ടിട്ടുണ്ടാ? റോഡീസൊക്കെ അതിലുള്ള റിയാലിറ്റി ഷോയിൽ ഇതാണ് പൊക്കോ ഔട്ട്. അവിടെ കണ്ടസ്റ്റൻസ് ആണ് പുറത്താക്കണത്, അത് ഓഡിയൻസ് അല്ല പുറത്താക്കുന്നത്. ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന പിള്ളേരെ പുറത്താക്കും അവര്. സഹിക്കാൻ പറ്റില്ല നമുക്കൊക്കെ. ഈശ്വര ഇത്രയും നന്നായിട്ട് കളിക്കുന്ന ആളെ എങ്ങനെയാണ് അവർക്ക് പുറത്താക്കാൻ തോന്നിയത്? പുറത്താക്കും. നമ്മുടെ ഇതാണ്, ഗ്രൂപ്പായിട്ട് നിന്നവർ പുറത്താക്കും. അപ്പൊ അതൊക്കെ റിയാലിറ്റി അങ്ങനെയാണ്. അല്ലാണ്ട് അവിടെ നിന്നുകൊണ്ട് അയ്യോ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് എന്തിനു നാടകം കളിക്കുന്നത്? എനിക്ക് അങ്ങനെ തോന്നിയത് അത്രേ ഉള്ളൂ. അതിനകത്ത് ഏറ്റവും കൂടുതൽ റിയൽ ആയിട്ട് നിന്ന നോറ തന്നെയാ കേട്ടോ, നോറ. ബാക്കി അർജുനൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. കുറച്ച് സേഫ് ഗെയിം ഉണ്ടല്ലോ അർജുന്, വിഴുങ്ങി പേടി പറയാൻ. അപ്പൊ ആ ധൈര്യം കാണിക്കുന്ന കണ്ടസ്റ്റൻസ് തന്നെ വേണം. അപ്പൊ എന്തായാലും ഈ സീസണിലെ ഒരേ ഒരു രാജാവ് ലാലേട്ടൻ, വേറെ ആരെയും ഞാൻ സമ്മതിക്കൂല കേട്ടാ, ആരെയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.